storytime. പണ്ട് രാക്ഷസക്കാട് എന്നൊരു കാടുണ്ടായിരുന്നു. അവിടെ
കുറേ ദുഷ്ടന്മാരായ രാക്ഷസന്മാർ താമസിച്ചിരുന്നു.
അടുത്ത ഗ്രാമത്തിലെ ആളുകൾക്കെല്ലാം ആ കാട്ടിൽ പോവാൻ പേടിയായിരുന്നു. അവരിൽ ബിംബകാലൻ എന്നൊരു രാക്ഷസനുണ്ടായിരുന്നു. അവൻ രാക്ഷസനാണെങ്കിലും നല്ലവനായിരുന്നു. മാംസത്തിന് പകരം പഴങ്ങളാണ് അവൻ കഴിച്ചിരുന്നത്. അത് കാരണം മറ്റ് രാക്ഷസന്മാർക്കൊക്കെ അവനോട് ദേഷ്യമായിരുന്നു. അവർ അവനെ പരിഹസിക്കുമായിരുന്നു. ഒടുവിൽ രാക്ഷസന്മാർ യോഗം കൂടി അവനെ ആ കാട്ടിൽ നിന്നും പുറത്താക്കി. പാവം രാക്ഷസൻ നടന്ന് നടന്ന് അവസാനം മാണിക്യക്കാട്ടിലെത്തി. ആ കാട്ടിലെ മൃഗങ്ങളെല്ലാം രാക്ഷസനെ കണ്ട് പേടിച്ചു. ഭീമാകാരമായ ശരീരവും കൊമ്പും ഉണ്ടക്കണ്ണും ദംഷ്ട്രയുമുള്ള രാക്ഷസനെ കണ്ട് മൃഗങ്ങളാരും ഗുഹയിൽ നിന്നും പുറത്തിറങ്ങിയില്ല. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഒരു മുയൽ മാളത്തിൽ നിന്നും ഒളിഞ്ഞു നോക്കി. അതാ രാക്ഷസൻ പഴങ്ങൾ പറിച്ചു കഴിക്കുന്നു. മുയൽ അന്തം വിട്ടു. രാക്ഷസൻ വന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞു. അലർച്ചയോ മരം പിഴുതെറിയുന്ന ശബ്ദമോ കേട്ടില്ല. മൃഗങ്ങൾക്ക് കുറച്ച് ഭയം മാറി. അവർ മാളത്തിൽ നിന്നും പുറത്തിറങ്ങി. രാക്ഷസൻ മൃഗങ്ങളെ കണ്ടിട്ടും ഉപദ്രവിച്ചില്ല. മൃഗങ്ങൾക്ക് ധൈര്യമായി. രാക്ഷസൻ പഴങ്ങൾ മാത്രമേ കഴിക്കൂ എന്നവർക്ക് മനസ്സിലായി. പതിയെ പതിയെ അവർ കൂട്ടായി. രാക്ഷസൻ അവർക്കൊരു ധൈര്യമായി. മറ്റു രാക്ഷസന്മാർ തങ്ങളുടെ കാട്ടിൽ വരികയോ ഉപദ്രവിക്കുകയോ ചെയ്യില്ല എന്നവർക്ക് ബോധ്യമായി. അങ്ങനെയിരിക്കെ അവരുടെ കാട്ടിൽ ഒരു സന്യാസി വന്നെത്തി. സന്യാസിക്ക് ദിവ്യശക്തിയുണ്ടായിരുന്നു. രാക്ഷസനെ കണ്ടപ്പോൾ അവൻ ഒരു ദേവനായിരുന്നുവെന്നും ശാപം കിട്ടി രാക്ഷസനായി ജനിച്ചതാണെന്നും പറഞ്ഞു. ബിംബകാലൻ സന്യാസിക്ക് വേണ്ട ആശ്രമവും മറ്റു സൗകര്യങ്ങളുമെല്ലാം ഒരുക്കിക്കൊടുത്തു. സന്യാസിക്ക് എന്താവശ്യമുണ്ടായാലും രാക്ഷസൻ അത് ചെയ്തു കൊടുക്കും. സന്യാസി രാക്ഷസനിൽ സന്തുഷ്ടനായി. ഒരു ദിവസം സന്യാസി ധ്യാനത്തിലൂടെ ബിംബകാലന് ശാപമോക്ഷം ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കി. അവനെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ബിംബകാല, നീ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും നല്ല രണ്ട് കാര്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയാൽ നിനക്ക് ശാപമോക്ഷം ലഭിക്കും. അതിനായി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ബിംബകാലൻ ആകാംക്ഷയോടെ ചോദിച്ചു.
സന്യാസി പറയാൻ തുടങ്ങി. ഇവിടുന്ന് 2 ഗ്രാമങ്ങൾക്കപ്പുറം സുന്ദരപുരം എന്നൊരു ഗ്രാമമുണ്ട്. അതിനടുത്ത് ആളൊഴിഞ്ഞ പഴയ ഒരു കെട്ടിടമുണ്ട്. അവിടെ ഒരു കൂട്ടം കൊള്ളക്കാർ തമ്പടിച്ചിരിക്കുകയാണ്. അവരുടെ പക്കൽ വാളും കത്തിയും എല്ലാമുണ്ട്. രാത്രികാലങ്ങളിൽ ഗ്രാമവാസികളുടെ പണവും വസ്തുക്കളും അവർ കൊള്ളയടിക്കുകയാണ്. ഗ്രാമവാസികൾ അവരുടെ ശല്യം കാരണം പൊറുതിമുട്ടിയിരിക്കുകയാണ്. കൊള്ളക്കാരെ അവിടെ നിന്നും തുരത്തി ഗ്രാമവാസികളെ രക്ഷിക്കണം. രണ്ടാമതായി, നമ്മുടെ കാടിൻ്റെ തൊട്ടടുത്ത അമരപുരം ഗ്രാമത്തിൽ ഇപ്പോൾ വരൾച്ച ബാധിച്ചിരിക്കുകയാണ്. വെള്ളം കിട്ടാതെ ഗ്രാമവാസികൾ ബുദ്ധിമുട്ടുകയാണ്. അവർക്ക് വെള്ളം കിട്ടാൻ സഹായിക്കണം. ഈ രണ്ട് കാര്യങ്ങളും ചെയ്താൽ നിനക്ക് ശാപമോക്ഷം ലഭിച്ച് ദേവലോകത്തേക്ക് മടങ്ങാനാവും. സന്യാസി പറഞ്ഞത് കേട്ട് ബിംബകാലൻ പറഞ്ഞു, ശരി, ഞാൻ അങ്ങനെ ചെയ്യാം. അല്പം പോലും സമയം കളയാതെ അവൻ ഗ്രാമത്തിലേക്ക് പുറപ്പെട്ടു. രാക്ഷസൻ അധികം വൈകാതെ ഗ്രാമത്തിലെത്തി. എല്ലാ ഗ്രാമവാസികളും ഭീമാകാരനായ രാക്ഷസനെ കണ്ട് വീട്ടിലൊളിച്ചു. ഗ്രാമത്തിനടുത്തായുള്ള കൊള്ളസങ്കേതം രാക്ഷസൻ കണ്ടുപിടിച്ചു. കൊള്ളക്കാരെ കണ്ട രാക്ഷസൻ അലറിയടുത്തു. തൊട്ടടുത്ത് കണ്ട വലിയ മരം പിഴുതെടുത്ത് കൊള്ളക്കാരുടെ നേരെ എറിഞ്ഞു. അവർ നാലുപാടും ഓടി. ആദ്യത്തെ ദൗത്യം പൂർത്തിയാക്കിയ സന്തോഷത്തോടെ ബിംബകാലൻ അടുത്ത ഗ്രാമത്തിലെത്തി. വരണ്ട കുളങ്ങളും കിണറുകളും കണ്ട രാക്ഷസന് എങ്ങനെയാണ് അവരെ സഹായിക്കുക എന്നറിയാതെ നിന്നു. കുറച്ചുനേരം ആലോചിച്ചപ്പോൾ ഒരു ബുദ്ധി തോന്നി. മാണിക്യക്കാട്ടിൽ ഒരു വലിയ പുഴയുണ്ട്. അതിൽ ധാരാളം വെള്ളവുമുണ്ട്. ആ വെള്ളം ചാൽ കീറി ഈ ഗ്രാമത്തിലെ കുളത്തിൽ എത്തിച്ചാൽ അവർക്ക് ഉപയോഗിക്കാനാവും. പക്ഷേ അത് വളരെ ശ്രമകരമായ ജോലിയാണ്. പുഴയിൽ നിന്നും ഈ ഗ്രാമത്തിലേക്ക് കുറേ ദൂരമുണ്ട്. അത്രയും ദൂരത്തിനിടയ്ക്ക് പാറകളും വൃക്ഷങ്ങളും എല്ലാമുണ്ട്. അവയെല്ലാം വെട്ടി വഴിയുണ്ടാക്കി അതിലൂടെ വെള്ളം വരുത്തണം. രാക്ഷസൻ ജോലി ആരംഭിച്ചു. നിലാവുദിക്കുന്നതുവരെ വിശ്രമമില്ലാതെ ജോലി ചെയ്തു. രാവിലെ ഉറക്കമുണർന്നപ്പോഴേക്കും വീണ്ടും ജോലി ആരംഭിച്ചു. 3 നാൾ അങ്ങനെ നിരന്തരം ജോലി ചെയ്തപ്പോഴേക്കും വെള്ളം എത്തിക്കാനായി. ഗ്രാമവാസികൾക്ക് സന്തോഷമായി. രാക്ഷസൻ സന്യാസിയെ പോയി കണ്ടു.
സന്യാസിക്ക് സന്തോഷമായി. സന്യാസി പറഞ്ഞു, നന്നായി ബിംബകാല, നീ രണ്ട് സൽപ്രവർത്തികൾ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു. നീ വെള്ളമെത്തിച്ച കുളത്തിൽ കുളിച്ചു കയറിയാൽ നിനക്ക് ശാപമോക്ഷം ലഭിച്ച് പൂർവജന്മ രൂപത്തിലാകാൻ പറ്റും. ബിംബകാലൻ പറഞ്ഞതുപോലെ കുളത്തിൽ കുളിച്ചു കയറിയപ്പോൾ കൊമ്പും ഭീമാകാരമായ ശരീരവുമൊക്കെ മാറി സുന്ദരനായ ഒരു ദേവന്റെ രൂപത്തിലായി. സന്തോഷത്തോടെ ദേവൻ സന്യാസിയെ ചെന്ന് കണ്ട് നന്ദി പറഞ്ഞ് ദേവലോകത്തേക്ക് തിരിച്ചുപോയി. ഇനിയും കഥകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. അടുത്ത കഥയിൽ വീണ്ടും കാണാം.